ഹലോ ഗായ്സ്, നമ്മൾ മാമാങ്കം സ്മാരകം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. പണ്ട് മാമാങ്കം നടന്നിരുന്ന സമയത്ത് ആളുകൾക്ക് മുറിവെല്ലാം പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരുന്നെല്ലാം സൂക്ഷിച്ച് വെച്ചിരുന്ന സ്ഥലമായിരുന്നു കേട്ടോ ഇവിടെ. ഇവിടെ നിന്ന് മരുന്നെടുത്തിട്ടാണ് അവർക്കെല്ലാം സുഖപ്പെടുത്തിയിരുന്നതും ചികിത്സ ചെയ്തിരുന്നതൊക്കെ. നമ്മുടെ തിരുനാവായ അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ്. ഞങ്ങളുടെ ഇത് തിരുനാവായ, മലപ്പുറം ജില്ലയിലെ തിരുനാവായയാണ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ഞങ്ങളുടെ വീട് തിരൂരാണ്. അപ്പോൾ അവിടെ നിന്ന് ആകെ ഇരുപത് മിനിറ്റുള്ളൂ ഈ ഒരു മരുന്നറയ്ക്ക് കേട്ടോ. ഇത് ഒരുപാട് പണ്ട് കാലത്ത് ഉള്ളതാണ് എന്നുണ്ടെങ്കിലും നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ അവരിതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. നമുക്ക് അധികം കാണാനൊന്നും ഇല്ലെങ്കിലും നല്ല ഭംഗിയിലും നല്ല വൃത്തിയിലുമാണ് കേട്ടോ അവരെല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത്. ഒമ്പതര മുതൽ അഞ്ച് മണിയാണ് വരെയാണ് കേട്ടോ ഇതിൻ്റെ ഓപ്പണിംഗ് ടൈം. അപ്പോൾ മസ്റ്റായിട്ട് ഇവിടെ തന്നെ വരിക. ഇതിൻ്റെ ഉള്ളിലെല്ലാം നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല ക്ലീനായിട്ടാണ് ചുറ്റുപാടുള്ളത്. അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. ആദ്യം കുറച്ച് സ്റ്റെപ്സ് ഉണ്ടാവും. ആ സ്റ്റെപ്പെല്ലാം നമ്മൾ ഇറങ്ങി ഇങ്ങനെ പോകണം. ഇതെല്ലാം കൊത്തുകല്ല് ഉപയോഗിച്ചായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല നീറ്റാണ് കേട്ടോ ഇവിടെ, അതാണ് പ്രത്യേകിച്ചും പറയാനുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒരു അറ പോലെ, ഒരെണ്ണേ ഉള്ളൂ എങ്കിലും ഒരറ പോലെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലായിരുന്നു മരുന്ന് സൂക്ഷിച്ച് വെച്ചിരുന്നത് എന്നാണ് പറയണത്. പിന്നെ സൈഡിലും ഒന്നുമില്ല കേട്ടോ, സൈഡിലൊക്കെ പ്ലെയിനാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. പിന്നെ അവിടെ ഒരു പെട്ടി പോലെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാമെന്ന് വരെ ബായ്. ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോസിനായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.